മദ്യക്കുപ്പികളുമായി പോയ വാഹനം റോഡിൽ മറിഞ്ഞു. കേസ് കണക്കിന് കുപ്പികൾ റോഡിൽ വീണ് പൊട്ടി. യാത്രക്കാർ പലരും കയ്യിൽ കിട്ടിയ അത്രയും കുപ്പികൾ എടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. ഹൈദരാബാദിലാണ് സംഭവം. ബോവൻപള്ളിയിൽ മിലിറ്ററി ഡയറി ഫാം റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന മദ്യക്കുപ്പികൾ നിറച്ച പിക്കപ്പ് വാനാണ് ടയർ പഞ്ചറായി മറിഞ്ഞത്. അപകട വാർത്ത കാട്ടുതീ പോലെയാണ് പരന്നത്. ഇതോടെ നാട്ടുകാരടക്കം ഓടിയെത്തി മദ്യക്കുപ്പികൾ എടുത്തുകൊണ്ടുപോയി. ബിയറും വിദേശ മദ്യവുമായിരുന്നു റോഡിൽ വീണത്. തുടർന്ന് വൻ ഗതാഗത കുരുക്കുമായി. ബാക്കി വന്ന മദ്യക്കുപ്പികൾ മറ്റൊരു വാഹനത്തിലേക്ക് പോലീസ് മാറ്റി. വാഹനത്തിന്റെ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.